ആർക്ടിക് പ്രിസൺ കോളനിയിലെ ജയിലിൽ പത്തൊമ്പത് വർഷത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കുകയായിരുന്നു അദ്ദേഹം. നടക്കാൻ പോയി വന്നതിന് ശേഷം അസ്വസ്ഥത തോന്നി. ഉടൻ തന്നെ ബോധം നഷ്ടപ്പെട്ടു. എമർജൻസി മെഡിക്കൽ സ്റ്റാഫ് എത്തി അടിയന്തര വൈദ്യസഹായം നൽകിയെങ്കിലും രക്ഷിക്കാനായില്ല എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. റഷ്യയിലെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ അയാളുടെ മരണമുയർത്തുന്ന ദുരൂഹത ചില്ലറയല്ല. റഷ്യൻ president vladimir putin രൂക്ഷ വിമർശകനും റഷ്യയിലെ പ്രതിപക്ഷത്തിന്റെ മുഖവുമാണ് അയാൾ, alexei navalny. ഇന്നിതാ അലക്സി നവൽനിയുടെ മൃതദേഹം കാണണമെന്നാവശ്യപ്പെട്ട് അലക്സി നവൽനിന്റെ അമ്മ രംഗത്തെത്തിയിരിക്കുകയാണ്. അഞ്ചു ദിവസമായി അവനെ കാണാൻ ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ അവൻ എവിടെയാണെന്ന് പോലും അറിയില്ലെന്ന് അവർ പറഞ്ഞു. നവൽനിന്റെ മൃതദേഹത്തോട് അടക്കം കാണിക്കുന്ന ഈ അപമര്യാദ. ആരാണ് നവൽനി? റഷ്യക്കാർക്ക് അയാൾ എങ്ങനെയായിരുന്നു? പരിശോധിക്കാം. ഞാൻ മേഘ പി പണിക്കർ. പുടിന്റെ എതിരാളിയായിരുന്നു അഭിഭാഷകനായിരുന്ന alexei navalny. രണ്ട് ദശാബ്ദത്തിലേറെയായി പുടിന്റെ ഉള്ളിലെ ഭയം. പുടിന്റെ രാഷ്ട്രീയ അധികാരത്തിന്റെ അടിത്തറ അഴിമതിയാണ് എന്ന തെളിവുകൾ നിരത്തി അലക്സി പുറത്തു കൊണ്ടുവന്നു. ഇതിനെതിരെ ശക്തമായ പോരാട്ടമായിരുന്നു അലക്സി കാഴ്ചവെച്ചത്. ഒരു അഭിഭാഷകന്റെ കൂർമ്മ ബുദ്ധിയോടെ നവൽനിയും സംഘവും പുടിന്റെ വിരുദ്ധ വീഡിയോകൾ ഇറക്കി. യൂട്യൂബും സ്വന്തം വ്ലോഗും ഇതിനായി ഉപയോഗിച്ചു. വീഡിയോകൾ അതിവേഗം പ്രചരിച്ചു. പുടിന്റെ ആഡംബര ജീവിതവും ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടിയും കണക്ക് പരിഹസിച്ചും നവൽനിയുടെ വീഡിയോകൾ ജനങ്ങളെ ആകർഷിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ പുടിനെതിരെ russia തെരുവുകളിൽ പ്രതിഷേധമുയർന്നതിന് പിന്നാലെ നവൽനി അറസ്റ്റിലായി. പിന്മാറാൻ നവൽനി ഒരുക്കമായിരുന്നില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന മോസ്കോ മേയർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. റഷ്യയിലെ ഒരു മാധ്യമങ്ങളുടെ പിന്തുണ ലഭിക്കാതിരുന്നിട്ടും ഇരുപത്തിയേഴ് ശതമാനം വോട്ടുകളാണ് അന്ന് നവൽനി നേടിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ അറസ്റ്റിനു ശേഷം ജയിൽ മോചിതനായ അലക്സി നവൽനിയുടെ പ്രസംഗം കേൾക്കാൻ ഒരു ലക്ഷത്തിൽ അധികം പേരാണ് മോസ്കോയിൽ അന്ന് തടിച്ചുകൂടിയത്. പുടിന്റെ എതിരാളിയും മുഖ്യ ശത്രുവുമായ നവൽനി ഉയർന്നു വരുന്നത് പിന്നീട് ലോകം കണ്ടത്. ആന്റി കറപ്ഷൻ ഫൗണ്ടേഷൻ എന്ന സംഘടന അദ്ദേഹം സ്ഥാപിച്ചു. റഷ്യയിലെ മുൻനിര ബദൽ മാധ്യമ സ്ഥാപനമെന്നും ഒരേയൊരു യഥാർത്ഥ രാഷ്ട്രീയ സംഘടനയുമെന്നുമാണ് ന്യൂയോർക്കർ വാരിക അതിനെ വിശേഷിപ്പിച്ചത്. ഒരു വേള vladimir putin ഏറ്റവും പേടിക്കുന്ന മനുഷ്യനെന്ന് വോൾ സ്ട്രീറ്റ് ജേണൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുക പോലും ഉണ്ടായി. പക്ഷേ രാഷ്ട്രീയമായി ശോഭിക്കുവാനോ കരുത്തനാകാനോ വളരാനോ അദ്ദേഹത്തിന് സാധിച്ചില്ല. പുടിൻ അതിനെ അനുവദിച്ചില്ല എന്ന് പറയുന്നതാകും ശരി. രണ്ടായിരത്തി പതിനെട്ടിൽ ആറു വർഷം കൂടി russia ഭരിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ അധികാര കസേരയിൽ കൂടുതൽ ശക്തനായി. റഷ്യയുടെ പ്രസിഡന്റ് പദവിയിൽ തുടരാൻ പുടിൻ കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതിയും റഷ്യൻ പാർലമെന്റ് അംഗീകരിച്ചു. ഇതിനിടെ തനിക്കെതിരെ ശബ്ദിച്ചവരെയെല്ലാം നിശബ്ദമാക്കി പുടിൻ നവൽനിയെ വിടാതെ വേട്ടയാടി. കള്ളക്കേസുകളും വിഷപ്രയോഗവുമെല്ലാം പിന്നാലെ നടന്നത്. അദ്ദേഹത്തിന്റെ മുൻകാല പ്രവർത്തികൾ തിരഞ്ഞു കണ്ടുപിടിച്ച് ക്രിമിനൽ കേസുകൾ അന്വേഷണം തുടങ്ങി. രണ്ടായിരത്തി ഇരുപതിൽ വിഷപ്രയോഗത്തിലൂടെ നവൽനിയെ കൊലപ്പെടുത്തുവാനും ശ്രമം നടന്നു. ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് മടങ്ങി വന്ന നവൽനിയെ വീണ്ടും അറസ്റ്റിലാക്കുകയും തടവ് ശിക്ഷ ലഭിക്കുകയുമായിരുന്നു. അഞ്ചാം തവണയും vladimir putin സർക്കാരിന് അധികാരത്തിലേറാൻ വഴിയൊരുക്കി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനേഴിന് നടത്താനിരിക്കെയാണ് നവൽനിയുടെ ദുരൂഹ മരണം. പുടിൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന കാര്യം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല എങ്കിലും വരും ദിവസങ്ങളിൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്.
തെരഞ്ഞെടുപ്പിൽ പുടിന്റെ പ്രധാന എതിരാളി ആകേണ്ട ഒരാളാണ് നവൽനി. നവൽനിയുടെ മരണം കൊലപാതകമാണെന്നുള്ള വിമർശനം ലോകത്തിന്റെ പല കോണിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. നവൽനിയുടെ മരണത്തിന് ഉത്തരവാദി പുടിനാണെന്നും ഇതിന്റെ അനന്തരഫലം അനുഭവിക്കേണ്ടി വരുമെന്നും പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പുടിന്റെ ആറു വർഷ പ്രസിഡന്റ് കാലാവധി അവസാനിക്കുന്നത്. അദ്ദേഹം കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതി പ്രകാരം അതിനുശേഷവും രണ്ടംഗം കൂടി ബാക്കിയുണ്ട്. ഇതുവഴി രണ്ടായിരത്തി മുപ്പത്തി ആറ് വരെ പ്രസിഡന്റായി തുടരാനാകും. അലക്സിയുടെ മരണത്തിന് പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ ആരോപണവുമായി നവൽനിയുടെ ഭാര്യ കഴിഞ്ഞ ദിവസം രംഗത്തെത്തി. തന്റെ ഭർത്താവ് നവൽനിയെ കൊന്നുവെന്നാണ് യൂലിയയുടെ പ്രതികരണം. പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുടിനെതിരെ ആരോപണം ഉന്നയിക്കുന്ന യൂലിയയുടെ വീഡിയോ പുറത്തുവന്നു. മൂന്ന് വർഷത്തെ പീഡനത്തിന് ശേഷമാണ് നവൽനി മരിക്കുന്നത്. പുടിനെതിരായ പോരാട്ടത്തിൽ ഒരു ദശാബ്ദത്തിലേറെയായി നവൽനിയുടെ അരികെ ഞാനുണ്ടായിരുന്നു. ജോലി തുടരുമെന്ന് ഞാൻ പ്രതിജ്ഞയെടുക്കുകയാണ്. അലക്സിക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അതാണ്. മുമ്പത്തേനേക്കാൾ കൂടുതൽ തീവ്രമായി പോരാടുക എന്ന കാര്യം. ഏതായാലും അലക്സിയുടെ കൊലപാതകത്തിലൂടെ സമാധാനമായി ഉറങ്ങാൻ കഴിയുമെന്ന വ്ളാദിമിർ പുടിൻ കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങളുടെ അധികാരത്തിന്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്നാണ് മനസ്സിലാക്കേണ്ടത്.